നമ്മളെ അച്ഛനെ കൊണ്ടുവന്നേരാ അമ്മക്കൊന്നും കാണാൻ പറ്റില്ല സാറേ.
ഇന്നലെ രാത്രി വിളിച്ച് പറഞ്ഞ് എന്ത് ചെയ്യും, എനിക്ക് മുഖം കാണാനും ഒത്തില്ല.
ഞാൻ പറഞ്ഞ് ക്യാമറ പരിശോധിക്കാൻ, അപ്പം നമുക്ക് അതനുസരിച്ച് നോക്കാമായിരുന്നു.
നമസ്കാരം. കുറച്ച് ദിവസം മുന്നേ ഞങ്ങളൊരു വാർത്ത ചെയ്തായിരുന്നു. തുടർച്ചയായി പറയുന്ന മരണങ്ങളൊക്കെ വാർത്ത ചെയ്യുന്ന ഒരു മനസ്താപവും സങ്കടമൊക്കെ നമുക്കുണ്ട്. കാരണം നമ്മളൊരാളെ രക്ഷപ്പെടുത്താൻ വേണ്ടി നോക്കുമ്പോഴത്തേക്ക് അയാൾ കൈവിട്ട് പോകുന്നൊരവസ്ഥയിൽ വാർത്ത ചെയ്യേണ്ടി വരുന്ന ഒരു റിപ്പോർട്ടറുടെ മാനസികാവസ്ഥ എല്ലാവർക്കും മനസ്സിലാകും. ഈ പറയുന്ന കുഞ്ഞിരാമൻ എന്ന് പറഞ്ഞ ആ ചേട്ടനെ കാണാതെ പോയിട്ട് നമ്മൾ വാർത്ത ചെയ്തായിരുന്നു. തിരിച്ച് കിട്ടുമെന്നായിരുന്നു നമ്മുടെ പ്രതീക്ഷ. എങ്ങനെയോ എവിടെയെങ്കിലും പോയതായിരിക്കും, വരുമെന്നാണ് പ്രതീക്ഷ. പക്ഷേ അദ്ദേഹത്തിനെ വളരെ മോശമായ നിലയിൽ നാവായിക്കുളത്ത് ഒരു ഓടയിൽ നിന്നും കണ്ടെത്തുകയായിരുന്നു.
കിട്ടില്ല സാറേ. നിങ്ങളെ നമ്മൾ തൊഴുത് പറഞ്ഞില്ലേ, നമ്മളെ അച്ഛനെ കാണിച്ചു തരണേ. നമ്മളെ അച്ഛനെ കൊണ്ടുവന്നേരാ അമ്മക്കൊന്നും കാണാൻ പറ്റില്ല സാറേ. കിട്ടിയാരമ്മക്കൊന്നും കാണാൻ പറ്റില്ലേ. നമ്മളെന്തിന് 10 ദിവസം തിരക്കിരുന്ന് തിരക്കിരുന്നേരാ നമ്മളെ അച്ഛനെ കണ്ടില്ല. നിങ്ങളവിടെ നമ്മളെ തൊഴുതില്ലേ, തൊഴുത് നമ്മൾ പറഞ്ഞില്ലേ, നമ്മളെ അച്ഛനെ ജീവനോടെ കൊണ്ട് തന്നെ. അത്രയും പറഞ്ഞ് കണ്ടുകിട്ടണവരെ നമ്മളെ അച്ഛനെ
എൻ്റെ തന്നെ 3 വയസ്സിന് മൂത്തവനാണ്.
മൂത്ത ആളാണല്ലേ?
ഞങ്ങൾ അമ്മ പെറ്റയിൽ 9-ാമത്തെ മോനാണ്.
എവിടെയെങ്കിലും ഉണ്ടെന്നൊന്ന് അറിയിച്ചാ മതിയേ.
ആ,
നമ്മളൊന്ന് കൊണ്ടുവന്നോടാ.
അന്നൊന്നും സന്താനനിയന്ത്രണം ഇല്ല. ഞാൻ 10-ാമത്തെ മോനാണ്.
ശരി ശരി.
നമുക്ക് കിട്ടിയില്ലേ, നമുക്ക് കിട്ടിയാലേ കണ്ടില്ലേ.
കൂടെ പറഞ്ഞിട്ട് സഹോദരങ്ങളൊന്നുമില്ല. ഇന്ന് ഞാനേ ഉള്ളു.
അവിടെ കൊണ്ടുവന്ന് നമുക്കൊന്നും കാണാൻ പറ്റിയില്ലേ.
എനിക്ക് കാണാനും ഒത്തില്ല.
ശരിടാ, അപ്പം നമ്മൾ വാർത്ത ചെയ്തായിരുന്നു, നമ്മൾ കിട്ടുമെന്നായിരുന്നു നമ്മൾ പ്രതീക്ഷ, അങ്ങനെയൊക്കെ ആയിരുന്നു.
തിരക്കി വരാനും നോക്കൂല. ഇതുപോലെ നടന്ന് വരാൻ ഒക്കില്ല. ഈ ഇതിലൊക്കെ നടന്ന് വരാൻ ഒക്കില്ല. ഞാനങ്ങ് മണമ്പൂർ തോപ്പുകളിലാണ്.
ഓ, ഈ ഒരു അവസ്ഥയിൽ വാർത്ത ചെയ്യുന്നത് ശരിയല്ല. പക്ഷേ നമ്മൾ ഒരുപാട് ആൾക്കാരൊക്കെ ഇത് വാർത്ത ഷെയർ ചെയ്ത് അന്വേഷിക്കുന്നുണ്ടായിരിക്കുക. അവർക്ക് ഈ മരണത്തിൻ്റെ ഇൻഫർമേഷൻ കൊടുക്കേണ്ട ഒരു ബാധ്യത കൂടി നമുക്കുണ്ട്, ഉത്തരവാദിത്വം നമുക്കുണ്ട്.
ഉണ്ട് ഉണ്ട്. ഇന്നലെ 10 ദിവസമായി.
10 ദിവസം നിങ്ങൾ അന്വേഷിച്ച് നടക്കുമ്പോഴത്തേക്ക് പുള്ളി അവിടെ തന്നെ ഉണ്ടായിരുന്നല്ലേ?
അടുത്ത് തന്നെ ഉണ്ടായിരുന്നു.
പിന്നെ ഈ പാരിപ്പള്ളി പോലീസ് എന്താ പറഞ്ഞു? അവിടെ പാരിപ്പള്ളി ചുമ്മായിരുന്നല്ലേ?
അവിടെയൊന്നും പോയില്ല, അതൊക്കെ ചുമ്മായിരുന്നു. ഓ ഓ പാരിപ്പള്ളി പോയെങ്കിൽ പിന്നെ ആൾ ഇവിടെ വന്ന് കിടക്കൂലല്ലോ.
അന്ന് നമ്മൾ നിങ്ങളെ മുമ്പിച്ചിട്ട് വിളിച്ചത്. അപ്പോഴത്തേക്ക് പാരിപ്പള്ളിയിൽ അപ്പോൾ ആ ദിവസം മൊത്തം പുള്ളി ഓടയ്ക്കകത്തുണ്ടായിരുന്നു.
ആ ഞാൻ എന്നിട്ട് പോലീസുകാരോട് എല്ലാവരെയും പറഞ്ഞ് TV പരിശോധിക്കാൻ പറഞ്ഞ്.
ആ
ഞാൻ പറഞ്ഞായിരുന്നു ക്യാമറ പരിശോധിക്കാൻ.
കല്ലമ്പലം സ്റ്റേഷനിൽ
അവർ എന്നിട്ട് ക്യാമറ പരിശോധിച്ചില്ല.
കല്ലമ്പലത്തിലെ SI അവിടെ വന്നായിരുന്നു, പോലീസ് SI.
ഞാൻ പറഞ്ഞു ഓടകളിൽ നോക്കാൻ പറഞ്ഞ്
അപ്പോഴും ഞാൻ പറഞ്ഞായിരുന്നു ഓടയും പരിശോധിക്കണം, വലിയ കുഴികളും മാത്രം പരിശോധിക്കണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു പോലീസിൻ്റെ അടുത്ത്, SIയുടെ അടുത്ത് പറഞ്ഞു.
അവർ നോക്കിയില്ലാന്ന് പറയുന്നു.
അല്ല, അവർ മാക്സിമം നോക്കിയായിരുന്നു.
നോക്കിയില്ല.
പക്ഷേ ഈ ഓടയും കാര്യങ്ങളൊക്കെ അവർ ശ്രദ്ധിച്ചില്ല.
ഈ ഓടയിൽ കിടന്ന് നോക്കിയില്ല.
നോക്കിയായിരുന്നു, നോക്കാനൊന്നും ഇരുന്നില്ല അവർ.
അവർ റോട്ടിൽ മാത്രമേ പോയുള്ളൂ.
ഇതിപ്പോൾ ഒരുപാട് ദിവസം പഴക്കമല്ലേ ബോഡിക്ക്?
അല്ല, അവർ ശ്രദ്ധിക്കുക കാര്യം റോഡിൻ്റെ പണി നടക്കില്ലേ.
ആ
ഇന്നലെ 10 ദിവസമായി.
10 ദിവസമായി
10 ദിവസം പഴക്കമുണ്ട്. അന്ന് ആ പോകുന്ന വഴിക്ക് കലമ്പുറത്ത് പോണ വഴിക്ക് തന്നെ പുള്ളി വീണ് കാണുമല്ലേ?
വീണിട്ടുണ്ട്.
വീണായിരിക്കാം.
ആരും കണ്ടൂല ചേട്ടാ.
ഇല്ല, അതിത്ര റോഡ്
രാജകുമാരിയുടെ അവിടുത്തെ മറ്റേ രാജകുമാരിയുടെ അവിടുത്തെ ഫുട്ടേജ് ഉണ്ടായിരുന്നു നമ്മളതിൽ. പിന്നെ അതിന് ശേഷമുള്ള കാര്യങ്ങൾ അറിയുന്നില്ല.
ഞാൻ എന്നിട്ട് പറഞ്ഞു നാവായിക്കുളമൊക്കെ ക്യാമറ പരിശോധിക്കാൻ പറഞ്ഞേ.
ആ
ഞാൻ പറഞ്ഞ് ക്യാമറ പരിശോധിക്കാൻ.
അവരാ രണ്ടെണ്ണമല്ലേ പരിശോധിച്ചുള്ളൂ.
അപ്പം നമുക്ക് അതനുസരിച്ച് നോക്കായിരുന്നു.
അവർ പറയുന്നു ഓച്ചിറ പോയി നോക്കണം, കുളത്തുപുഴ പോകണം, ഓച്ചിറ പോയി നോക്കാൻ.
പലരും പറയും പല ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര വണ്ടി എടുന്ന് ഓടി.
ഓച്ചിറ കുളത്തൂപ്പുഴ മൊത്തം പോയായിരുന്നു അവർ.
ഞാനന്ന് വാർത്ത ചെയ്യുമ്പോഴത്തേക്കും ഞാനന്ന് പറഞ്ഞായിരുന്നു. കാരണം ഇപ്പോൾ ഒരുപാട് പേരൊക്കെ അച്ഛനും അമ്മയെ കൊണ്ട് അനാഥാലയത്തിൽ ഉപേക്ഷിക്കുന്ന ഒരു പ്രവണതയുണ്ട്. പക്ഷേ ഇവരൊക്കെ അന്ന് ഞാൻ വന്നപ്പോഴത്തേക്ക് ഈ കുടുംബം മൊത്തം എൻ്റെ കൂടെ നിൽക്കുകയായിരുന്നു. കാരണം അച്ഛനെ തിരിച്ചു കിട്ടണം എന്നായിരുന്നു. അത്രയും ആത്മാർത്ഥത്തോടെ നമ്മളെ വാർത്ത ചെയ്ത്. പക്ഷെ അത് ഇങ്ങനെ ഒരു ദുരന്ത ആയിട്ട് മാറുമെന്ന് നമുക്കറിയില്ലായിരുന്നു.
പക്ഷെ ആർക്കും
കാരണം
നമുക്കും
അറിയത്തില്ലായിരുന്നല്ലോ ഇങ്ങനെ അവസ്ഥ ആർക്കും അറിയത്തില്ലായിരുന്നു. പോലീസുകാരെയും തെറ്റ് പറയുന്നില്ല, അവർക്കും അറിയത്തില്ലായിരുന്നു. അപ്പം നമുക്കും അറിയത്തില്ലായിരുന്നു.
അല്ല, ഞാൻ പറഞ്ഞ് ക്യാമറ പരിശോധിക്കാൻ പറഞ്ഞു.
പോകേണ്ട കാര്യങ്ങൾ മൊത്തം അറിയുന്നുണ്ട്.
ആ
എല്ലാ സ്ഥലത്തേക്കും ക്യാമറ പരിശോധിച്ചാൽ മതി ഞാൻ പറഞ്ഞു.
എന്നാൽ പിന്നെ ആ ഭാഗത്തോട്ട് നമുക്ക് അന്വേഷിച്ചാൽ മതിയല്ലോ.
ആ
ഇതിപ്പോൾ കല്ലമ്പലം വരെ ഉണ്ട്, ബാക്കി പിന്നെ ഇല്ല.
പിന്നെ അങ്ങോട്ട് പോയെന്ന് അവർ നോക്കിയില്ല.
പിന്നെ കാണാനില്ല. അല്ല, ഞാനന്ന് വിളിച്ചപ്പോഴത്തേക്ക് പോലീസ് പറഞ്ഞു പാരിപ്പള്ളി കണ്ടു എന്നാ പറഞ്ഞത്.
ആ അതൊന്നുമല്ല,
നമ്മളെ പാരിപ്പള്ളി കണ്ടു എന്നാ.
ആ അവർ പാരിപ്പള്ളി കണ്ടെന്നാണ് പറഞ്ഞത്.
രാജകുമാരി
പാരിപ്പള്ളി കണ്ടെങ്കിൽ പിന്നെ ഇവിടെ കിടന്നെങ്ങനെ?
കണ്ടെന്ന് പറഞ്ഞ് ഞാൻ പോയി നോക്കുകയും ചെയ്തു.
ഈ ചേട്ടനൊക്കെ നടന്നൊക്കെ പോയിട്ട് അവിടെ വരെയൊക്കെ പോയ വർക്കല വരെയൊക്കെ പോയതാണ് ചേട്ടാ, അന്വേഷിച്ചൊക്കെ പോയതാണ്.
ഞാൻ ഇവിടെ നിന്ന് നടന്ന് വർക്കല വരെ ഞാൻ നടന്നവനാണ്.
അപ്പോൾ പാരിപ്പള്ളി കണ്ടെന്ന് പറഞ്ഞ് എൻ്റെ കൂടെ ചെല്ലാൻ പറഞ്ഞ് ഞാൻ ആ റോഡ് മൊത്തവും നോക്കി, വീട് വഴികളെല്ലാം പോയി നോക്കണമെന്ന് പറഞ്ഞു.
ആ
നമ്മളിനി നോക്കാൻ ഇനി സ്ഥലമില്ല.
ഓച്ചിറ കുളത്തൂപ്പുഴ എല്ലാ സ്ഥലത്തും പോയിരുന്നു.
എല്ലായിടത്തും ആ കുളത്തൂപ്പുഴ പോയ ദിവസം ഞാൻ വന്നത്. ഞാൻ എല്ലായിടത്തും പോയി നോക്കിയായിരുന്നു.
എല്ലായിടത്തും പോയി നോക്കിയായിരുന്നു. പക്ഷേ അത് പോലീസിൻ്റെ തെറ്റെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്നാൽ തന്നെയും നമ്മളെ കൊണ്ടാവുന്ന എല്ലാ സ്ഥലത്തും നോക്കിയായിരുന്നു. നമ്മളെന്നല്ല, അവരെ മക്കൾ എല്ലാവരും
ഇവരെല്ലാവരും നമ്മളൊപ്പം ഉണ്ടായിരുന്നു.
പക്ഷേ എനിക്ക് അറിയാൻ പറ്റാത്തൊരു കാര്യം, ഒരാൾ ഓടെ വീണ് ആരും കാണത്തില്ല ചേട്ടാ.
നോക്കിയായിരുന്നു. അതാണ് അതായത് ഈ
കാണത്തില്ല.
ഒരു
ഓടയിൽ
അതാണ് നമുക്ക് സംശയം.
ഓടയില വീണ് കഴിഞ്ഞാൽ അല്ലെ നിലവിളിക്കുകയാണ് ചെയ്തില്ലേ?
വീണ ആരും അറിയത്തില്ല. കാര്യം ഇപ്പം തന്നെ ഇന്നലെ
ഓടേന്ന്
ഒരു 10-20 മീറ്റർ ഉള്ളു, തോനെയൊന്നുമില്ല. നമുക്ക് കാണുന്ന അത്രേ ഓടയുള്ളൂ, അത്രേ ഓടയുള്ളൂ,
ആ ആ
ഹലോ,
മൊത്തത്തിൽ ഓടയല്ല.
ആ
ഇതേ ഹൈവേ എന്ന് 10 മീറ്റർ, അതായത് ഹൈവേ എന്ന് 10 മീറ്ററാണ് ഇതിൻ്റെ നീളമെന്ന് പറയുന്നത്.
ആ
പക്ഷെ ആർക്കും അറിയത്തില്ല.
അല്ല, ഞാനിപ്പോൾ അറിഞ്ഞൊരു കാര്യം പറയുന്നുണ്ട്, വേറെ ഒന്നും വിചാരിക്കരുത്.
ഈ റോഡ് പണി നടക്കുന്നതുകൊണ്ടാണ് അറിയാത്തത്.
ഞാൻ അറിഞ്ഞ കാര്യം അദ്ദേഹത്തിൻ്റെ ഒരു കാല് വരെ നഷ്ടപ്പെട്ടു എന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത്.
പട്ടി കടിച്ചതാവാ എന്നാണ് നമ്മളെ ഒരു സംശയം.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ പട്ടി വല്ലതും ആക്രമിച്ചതാണോ?
അല്ല, അതാണ് അയൽവാസികളെല്ലാം പറയുന്നുണ്ട് പട്ടി കടിച്ചതാണ്, പട്ടി അവിടെ കിടന്ന് കറങ്ങുന്ന കണ്ടുകൊണ്ടാണ് ഇവർ പോയി നോക്കിയെന്നാണ് അയൽവാസികൾ പറയുന്നത്.
ആ സ്മെല്ലും അടിച്ചു, നല്ല മണമുണ്ടായിരുന്നു.
സ്മെല്ലടിച്ച് ആ മങ്ങാട്ട് വാതുക്ക പെട്രോൾ പമ്പിന് സമീപമാണ് ഈ ബോഡി കിടന്നത്.
ആ
സംഭവം പട്ടി കടിച്ചെന്നാണ് അയൽവാസികളെല്ലാം പറയുന്നത്.
ആ
അങ്ങനെ ആ പട്ടിയുടെ 2-3 ദിവസം കൊണ്ട് പട്ടി അവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്.
അവിടെ വേസ്റ്റ് ഇടുന്ന സ്ഥലമാണ്.
വേസ്റ്റ് ഇടുന്ന സ്ഥലമാണ്. അത് മാത്രമല്ല ഹൈവേ ആയതുകൊണ്ട് ഈ ആക്സിഡൻറ്റ് പട്ടിയും പൂച്ചയൊക്കെ ഒരുപാട് മരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ സ്മെല്ലുള്ളതുകൊണ്ട് ആരും അറിയുന്നില്ല അത്.
ഓ ആ
പിന്നെ പോലീസിനെ തെറ്റ് പറയേണ്ട കാര്യമില്ല. കാര്യം വേറെ ഒന്നുമല്ല, അവർക്ക് ഈ പറഞ്ഞ കണക്ക് നമ്മൾ നോക്കേണ്ട സ്ഥലങ്ങൾ മൊത്തം നമ്മൾ നോക്കുകയും ചെയ്തിട്ടുണ്ട്.
അവിടെ CCTV ഒന്നും ഇല്ലായിരുന്നു കേട്ടോ, നോക്കിയായിരുന്നു.
എന്തോ അമ്മക്കറിയത്തില്ലല്ലോ.
CCTV ഒന്നും ഇല്ലല്ലേ?
അവിടെ CCTV അല്ല, പമ്പിൽ മാത്രമേ ഉള്ളൂ. അവിടെ അപ്പം ഈ മാമൻ എന്ന് പറഞ്ഞാൽ
പമ്പിലുണ്ട്.
അല്ല, ഒരു പക്ഷേ രാത്രി ആയിരിക്കാം വീണത്. പകലാണെങ്കിൽ ആരെങ്കിലുമോ കാണത്തില്ല, അല്ലെങ്കിൽ വിളിക്കുകയെങ്കിലും നിലവിളിക്കുകയെങ്കിലും ചെയ്തില്ലേ വീണ്.
അല്ല, ഇത് രാത്രിയല്ല.
പഴയ റോഡുണ്ടല്ലോ, ഇപ്പം സൈഡ് റോഡ്,
വിളിച്ചാലും കേൾക്കത്തില്ല.
ആ
ഇത് നേരെ വന്ന് കയറുന്നത് ആ ഓടയാണ്.
ഇതിനിടയ്ക്ക്
ഓ
അവിടെ നിന്ന്
28-ലുള്ള എൻ്റെ കൂട്ടുകാരൻ കണ്ടായിരുന്നു.
ഇടത്ത് മാറിയെങ്കിൽ മാത്രമേ മറ്റേ റോഡിൽ കയറാൻ പറ്റൂ. പുള്ളി നേരെ നടക്കും, പക്ഷെ ആ ഓട ആർക്കും
ശരി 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 ശരി.
അതായത് 28-ലുള്ള എൻ്റെ ഒരു കൂട്ടുകാരൻ കണ്ടായിരുന്നു.
കാണത്തില്ല.
ഇത് കണക്ക് ഒരാൾ ഈ നമ്മൾ ഈ മൊബൈലിലെ ഫുട്ടേജ് ഞാൻ അയച്ചു കൊടുത്താൽ പറഞ്ഞായിരുന്നു.
ആ
ഇത് കണക്ക് ഒരാളിങ്ങനെ ഇത് ഈ മുഖമുള്ള ഒരാൾ അല്ലെങ്കിൽ ഷർട്ടുള്ള ഒരാൾ നടന്ന് പോകുന്നതായിട്ട് പുള്ളി പറഞ്ഞായിരുന്നു. പക്ഷെ നമ്മളത് കാര്യമാക്കിയില്ല.
ദിവസം ആ സമയത്ത് നിങ്ങൾ അന്വേഷിച്ചുകൊണ്ട്
10 ദിവസം മുന്നേ.
നമ്മൾ
ഓടി നടക്കുക.
പക്ഷേ നമ്മൾ വേറെ കാര്യമുണ്ട്, ഇതിന് മുന്നേ അങ്ങോട്ടും ഇങ്ങോട്ടും മൊത്തം പോവുകയാണ്,
കൊല്ലം അവിടെ ഇവിടെയൊക്കെ നടക്കുകയായിരുന്നു.
അതെ അതെ അതെ.
അറിയുന്നില്ല.
അല്ല, ഞാൻ വന്ന ദിവസം തന്നെ ഇദ്ദേഹം കുളത്തൂപ്പുഴ പോയി, പിന്നെ നടന്ന് വർക്കല വരെ പോയി, അവിടെയൊക്കെ അന്വേഷിച്ചു, എല്ലാ അമ്പലത്തിലും പോയി, ശാർക്കര പോയി,
തന്നെ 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 തന്നെ
ഞാൻ ഇവിടെ നിന്ന് നടന്നാണ് വർക്കല ശിവേരിയിലൊക്കെ പോയത്.
കാര്യം. അത് മാത്രമല്ല, 10 ദിവസം കൊണ്ട് ഈ മക്കള് ചാക്കാല വീടാണ് ഇവിടെ.
എല്ലായിടത്തും. ആ
10 ദിവസം കൊണ്ട് ജോലിക്ക് പോണില്ല, ആഹാരമില്ല, ഒന്നുമില്ല.
ആ എനിക്കറിയാം, ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. എല്ലായിടത്തും മനസ്സിലായി മനസ്സിലായി മനസ്സിലായി, എനിക്കറിയാം എനിക്കറിയാം.
അപ്പം ഇന്നലെ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ വിളിച്ച് പറഞ്ഞാണ് ഞാൻ ഈ മോനെ വിളിച്ച് പറഞ്ഞത്.
ആ
ഇന്നലെ കറക്റ്റ് പറഞ്ഞെങ്കിൽ 5:30 6 മണിയാവൂലേ, 6 മണിക്കാണ് ഞാൻ എൻ്റെ കൂട്ടുകാരൻ എന്നെ വിളിച്ചു, അണ്ണാ ഇത് കണക്കൊരു ബോഡി കണ്ടെത്തിയിട്ടുണ്ട്, അത് ആരെയാണെന്ന് അറിയാൻ വയ്യ. അപ്പോൾ ഞാൻ അതേ കണക്ക് മോനെ വിളിച്ച് പറഞ്ഞു. അതായത് ഈ പുള്ളി എൻ്റെ ജോലിക്ക് വരുന്ന പുള്ളിയാണ്.
ആ ആ ശരി, കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അന്ന് പോയതാണ്.
അപ്പോൾ ഞാൻ വിളിച്ച് പറഞ്ഞായിരുന്നു.
എനിക്ക് സങ്കടമുണ്ട്, ഞാൻ വാർത്ത ചെയ്തതാണ്. ഒരു പക്ഷേ മാന്യപ്രേക്ഷകർക്കറിയാം, ഞാൻ ഈ ആഴ്ച ചെയ്യുന്ന മൂന്നാമത്തെ മരണമാണിത്. കാരണം ഈ 3 പേരെയും നമ്മൾ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചാണ്, പക്ഷേ 3 പേരും നമ്മുടെ കൈവിട്ട് പോയി. നമ്മൾ മാക്സിമം ശ്രമിച്ചു, മാക്സിമം വാർത്തയൊക്കെ ഷെയർ ചെയ്തു. ഈ പറയുന്ന ആദ്യത്തെ 2 പേർക്ക് നമ്മൾ സാമ്പത്തിക സഹായമൊക്കെ കൊടുത്തായിരുന്നു. പക്ഷേ ഈ 2 പേരും പിന്നെ ഇത് മൂന്നാമത്തെ ആൾ ഈ മരണം ചെയ്യുന്നതിൽ ഒരുപാട് മാനസിക പ്രശ്നം നമുക്കുണ്ട്. കാരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഓരോ വാർത്ത ചെയ്യുമ്പോഴും നമുക്കറിയാം, മീൻസ് അത് രക്ഷപ്പെട്ടു വരും എന്ന വിശ്വാസം കൊണ്ടാണ് അവർക്ക് ഉറപ്പെടുത്തിട്ട് ഞാൻ പോയതാണ്.
മരണം ചെയ്യുന്നതിലൊരു വല്ലാത്ത മാനസിക വിഷമമുണ്ട്. എങ്കിലും ചെയ്യാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം നമ്മൾ ഈ വാർത്ത ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാരൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ മരണം അറിയിക്കേണ്ട ഒരു ഉത്തരവാദിത്തം കൂടി നമ്മളെ ചാനലിനുണ്ട്, എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഈ വാർത്ത ചെയ്യുന്നത്. ഏതായാലും ഈ പറയുന്ന ചേട്ടൻ നമ്മളെ വിട്ട് പിരിഞ്ഞു. അദ്ദേഹത്തിനെ ഇന്നലെ കണ്ടെത്തി, മൃതദേഹം കണ്ടെത്തി. വളരെ സങ്കടകരമായൊരു മുഹൂർത്തം നിൽക്കുകയാണ്. Vismaya Newsിന് വേണ്ടി ക്യാമറമാൻ റജിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.